ശ്രീ ധർമ്മേന്ദ്ര പ്രധാനെ കാണാൻ പോയിട്ടുണ്ട്. അത് മാത്രമല്ല, കേരളത്തിൽ തടഞ്ഞു വെക്കപ്പെട്ട ഫണ്ടിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് നിരവധി നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്, തർക്കമില്ല അക്കാര്യത്തിൽ. അത് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഒരു ദൗത്യവും എൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. അതായത് കേരളത്തിൻ്റെ ന്യായമായിട്ടുള്ള വിഹിതം, വിഭവം കിട്ടാൻ വേണ്ടി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുക, മന്ത്രിമാരുമായിട്ട് സംസാരിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് എന്നിലുള്ളൊരു എന്നിൽ
ഈ പി എം ശ്രീ
ഈ പി എം ശ്രീ
അർപ്പിതമായിട്ടുള്ളതാണ്.
നടപ്പാക്കാമെന്ന് അങ്ങ് സമ്മതിച്ചിരുന്നോ?
കരാറിൽ
അങ്ങ് സമ്മതിച്ചിരുന്നോ?
ഒരിക്കലുമില്ല. അത്
അല്ല, പി എം ശ്രീ കരാറ് കേരളത്തിൽ സൈൻ ചെയ്യുന്നത്, അതായത് സി പി ഐ അടക്കം പറഞ്ഞ രാത്രി ഒളിച്ചു പോയി ഒപ്പിട്ടു എന്നൊക്കെ ആരോപണം ഉന്നയിച്ച ആ കരാർ ഒപ്പിടുന്നതിലേക്ക് താങ്കൾ മധ്യസ്ഥം വഹിച്ചിരുന്നോ എന്നാണ്.
ഒരിക്കലുമില്ല. അതായത് പി എം സി കരാറിൽ ഒപ്പിടുക ഒപ്പിടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞത് സംസ്ഥാന ഗവൺമെന്റിന്റെ കാര്യമാണ്.
യെസ്,
അതിലൊക്കെ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല, നമുക്കറിയയില്ല. ഇന്ന് തന്നെ ഞാൻ അതിശക്തമായിട്ടാണ് ഈ ചോദ്യം ചോദിച്ചത് മുഴുവൻ. അതായത് നിങ്ങൾ അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ കൊണ്ടുവന്ന സമഗ്ര ശിക്ഷ ആ പദ്ധതിയിലെ ഫണ്ട് രണ്ട് വർഷത്തിന് ശേഷം വന്ന എൻ ഇ പിയുടെ പേര് പറഞ്ഞും പിന്നീട് രണ്ട് വർഷത്തിന് ശേഷം വന്ന പി എം സിയുടെ പേര് പറഞ്ഞും എങ്ങനെ തടഞ്ഞു വെക്കാൻ പറ്റും? അതായത് ഒരു സ്കീം നിങ്ങൾ അനൗൺസ് ചെയ്യുന്നു, അതിനുശേഷം വരുന്ന സ്കീമുകളുടെ പേരിൽ ആ മുൻകാലത്തെ ആ സ്കീമിനെ കുറിച്ചുള്ള ഒരു തീരുമാനം എങ്ങനെയാണ് നിങ്ങൾക്ക് മാറ്റിമറിക്കാൻ കഴിയുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്.
അതിന് ഉത്തരം കിട്ടിയില്ല.
അതിന് അത് അതിനുള്ള ഉത്തരം എന്താ പറയുന്നത്? ഹേ, മൂന്ന് കോൺഗ്രസ് ഗവൺമെന്റുകൾക്ക് ഞങ്ങൾ ഫണ്ട് കൊടുത്തിട്ടുള്ളോ എന്ന്. ഇപ്പൊ ഞാൻ ഈ കണക്ക് പരിശോധിക്കുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത് ഹിമാചൽ പ്രദേശിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിന് അഞ്ഞൂറ്റി അമ്പത്തൊന്ന് കോടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നാനൂറ്റി എൺപത്തേഴ് കോടി, ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കോടി, ഇപ്പം ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് നൂറ്റി എഴുപത്തി ഏഴ് കോടി. ഇനി രാജസ്ഥാൻ ഗവൺമെന്റ്, കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന രാജസ്ഥാൻ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ കിട്ടിയ തുക എത്രയാണെന്നറിയോ? രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപ. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മൂവായിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മൂവായിരത്തി തൊണ്ണൂറ് കോടി രൂപ. ഭീമമായ സംഖ്യയാണ് കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങൾക്ക് ഈ സമഗ്ര ശിക്ഷ കണക്കിൽ കിട്ടിയത്. എന്നിട്ടാണ് കോൺഗ്രസ്സുകാർ കേരളത്തിൽ വന്നിട്ട് നമുക്ക് പാഠമെടുത്ത് തരുന്നത്.
എൻ ഇ പി നിബന്ധനകൾക്കനുസൃതമായി.
അല്ല, ഇതിലിപ്പോ മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ നിബന്ധനകൾ പാലിച്ചാൽ മാത്രമേ ഇനി ഫണ്ട് ലഭിക്കുള്ളൂ എന്നാണ്. സഹകരിക്കുന്നവരായിട്ട്, അതായത് കേന്ദ്ര സർക്കാരുമായിട്ട് സഹകരിക്കുന്നവരായിട്ട് സഹകരിക്കാൻ തയ്യാറാണെന്നാണ്.
അതായത് ഇനി
അല്ല, ഇപ്പം
അപ്പോൾ ഫണ്ട് ലഭിക്കില്ല എന്നാണോ?
ഇനിയും ഈ നിബന്ധനകൾ അംഗീകരിച്ചാൽ മാത്രമേ ഫണ്ട് അനുവദിക്കൂ എന്നാണ് ആ മന്ത്രി എന്ന് പറയുന്നത്.
അത് തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന്റെ നിലപാടാണ്. അതിനെതിരെയുള്ള പിന്നെ ഒരു പ്രതിഷേധം കൂടിയാണ് എൻ്റെ ചോദ്യത്തിലൂടെ ഞാൻ പ്രകടിപ്പിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ രോഷം പ്രകടിപ്പിച്ചപ്പോൾ സഭാധ്യക്ഷൻ ഇടപെട്ടിട്ട് നിങ്ങൾക്ക് രോഷം പ്രകടിപ്പിക്കേണ്ട വേദിയല്ല, ഇതേക്കുറിച്ച് കൂടുതൽ പറയണ്ട എന്ന് പറഞ്ഞത്.
അല്ല, ഈ എൻ എൻ ഇ പി നിബന്ധനകൾക്കനുസൃതമായിട്ടാണ് കേന്ദ്ര സർക്കാരിന് ഫണ്ട് നൽകാൻ കഴിയുകയുള്ളൂ. അത് മന്ത്രി തന്നെ വന്നു കണ്ടപ്പോൾ അംഗീകരിച്ചതാണ് എന്നുള്ളതാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി സഭയിൽ പറഞ്ഞിട്ടുള്ളത്.
ഇല്ല,
അപ്പൊ ഈ എൻ ഇ പി നിബന്ധനകൾ അംഗീകരിക്കാൻ അപ്പോ മന്ത്രി തയ്യാറായിരുന്നു കൂടിക്കാഴ്ചയിൽ?
ഈ പി എം ആ ആ കൂടിക്കാഴ്ച ഞാൻ ഉണ്ടായിരുന്നില്ല. അതായത് ഈ എൻ ഇ പി എ ബന്ധപ്പെട്ട ചർച്ച നടന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം. കേരളത്തിൽ ഇപ്പോൾ ഈ പി എം സി ആയി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം ഒരു സമിതിയുടെ പരിശോധനയിലാണ്. അപ്പം ഒരു സമിതി പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നതിൽ അർത്ഥമില്ല. ഇന്ന് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മൂന്ന് കോൺഗ്രസ് ഗവൺമെന്റുകളെ മുമ്പോട്ട് വെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹം സാധൂകരിക്കാൻ വേണ്ടി ശ്രമിച്ചത്.
സാർ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ എൽ ഡി എഫ് ഒക്കെ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഇത് സമ്മതിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ഇത് ഇപ്പോൾ മാത്രമല്ല, ബീഹാർ പട്നയിൽ വെച്ച് ധർമ്മേന്ദ്ര പ്രധാൻ മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള എന്റെ സുഹൃത്തുക്കൾ വന്ന് ഇത് സമ്മതിച്ചിരുന്നു. ഇന്നിപ്പോ ഇന്ന് ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ലോക്സഭയിൽ പറയും, ഇന്നിപ്പോൾ പാർലമെന്റ് രാജ്യസഭയിൽ പറയുന്നത് മന്ത്രി വന്നത് അംഗീകരിച്ചു എന്നാണ്.
ഒരിക്കലും അല്ല അല്ല ഒരു എൻ്റെ വാക്കുകൾ വേണമെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ വളച്ചോ, ഒരു സെക്കൻഡ്, എൻ്റെ വാക്കുകൾ വേണം വളച്ചൊടിച്ചോളൂ, പക്ഷെ ധർമ്മപ്രധാനൻ്റെ വാക്കുകൾ വളച്ചൊടിക്കരുത്.
ഇത് പറഞ്ഞതാണ്,
എന്നാൽ ഒരു സെക്കൻഡ്, ഒരിക്കലും അദ്ദേഹം പറഞ്ഞിട്ടില്ല.
എഗ്രീഡ് എന്ന് പറഞ്ഞല്ലോ. ആ.
അദ്ദേഹം പറഞ്ഞത് വെച്ചാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ജോൺ ബ്രിട്ടാസ് എന്നെ വന്നു കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഏതാണ് വിഷയം? വിഷയമെന്ന് പറയുന്നത് കേരളത്തിന് ലഭിക്കേണ്ട വിലപ്പെട്ട വിഭവങ്ങൾ തടഞ്ഞു വെച്ചതാണ് വിഷയം. ബാക്കി കാര്യങ്ങൾ അത് ഉദാഹരണം പറഞ്ഞാൽ പി എം സിയിൽ ഒപ്പുവെക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് അത് സംസ്ഥാന ഗവൺമെന്റിന്റെ വിഷയമാണ്. ഞങ്ങൾ എം പിമാരുടെ വിഷയം എന്താണ്? അതായത് കേരളത്തിന് കിട്ടേണ്ട വിഭവങ്ങൾ കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ കേന്ദ്രമന്ത്രിമാരെ കാണുക, അത് കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞങ്ങളുടെ ദൗത്യം ഞങ്ങൾ നിർവഹിക്കുന്നുണ്ട് എന്ന് ഒരു കേന്ദ്രമന്ത്രി ഔദ്യോഗികമായി പാർലമെന്റിൽ പറഞ്ഞതിന് എനിക്ക് അദ്ദേഹത്തിനോട് നന്ദിയുണ്ട്.
മീഡിയേറ്റർഷിപ്പ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചത് ദുരുദ്ദേശമല്ല.
അല്ലേ, അതിന് നമ്മളിപ്പോ ഒരു ബ്രിഡ്ജ് തന്നെയല്ലേന്ന്. എന്താ കാരണം വെച്ചാൽ എം പിമാരെന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികളല്ലേ. ഞങ്ങൾ വർക്ക് ചെയ്യേണ്ടത് കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടതല്ലേ. അദ്ദേഹത്തിന്റെ ഏത് ഭാഷ ഏത് സംശയം ഉപയോഗിച്ചതിനകത്ത് യാതൊരു തകരാറുമില്ല. എന്താ കാരണം വെച്ചാൽ ബ്രിഡ്ജല്ലേ ഞങ്ങള്.
കോർപ്പറേഷൻ ഈ ഈ പൈസ കിട്ടാൻ ഇനി ഒരു വകുപ്പും ഇല്ല.
ആ
അതായത് പി എം ശ്രീ അംഗീകരിച്ചേ പറ്റൂ. ഏ അത് എൻ ഇ പി ആയിട്ടും അതിന് മുന്നേ ഉള്ള എസ് എസ് സി ആയിട്ടും ഒക്കെ കൊളാബറേറ്റഡ് ആണ്. അതിലൊരു മാറ്റവും ഇല്ല എന്ന് തന്നെയല്ലേ വീണ്ടും വീണ്ടും ഇവർ പറയുന്നത്.
അല്ല, ഇന്നത്തെ അദ്ദേഹത്തിന്റെ മറുപടിയിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. അതാ അദ്ദേഹം ഉറച്ചു നിൽക്കാൻ വേണ്ടി അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോൺഗ്രസിന്റെ മൂന്ന് സംസ്ഥാനങ്ങൾ ഭീമമായ സംഖ്യ ഈ കണക്കിൽ മേടിച്ചെടുത്തല്ലോ എന്ന് അദ്ദേഹം കൃത്യമായിട്ട് അടിവരയിട്ട് പറഞ്ഞു. അതൊരു വശം. രണ്ട്, ഇനി ഈ പി എം ശ്രീയുടെ മുകളിൽ അവർ ഉറച്ചു നിൽക്കുകയാണ് എങ്കിൽ എന്ത് ചെയ്യണം? അത് കേരള ഗവൺമെന്റ് ആലോചിക്കേണ്ട കാര്യമാണ്. കേരള ഗവൺമെന്റ് നിയോഗിച്ചിരിക്കുന്ന ആ വിദഗ്ധ സമിതി അല്ലെങ്കിൽ ആ ഏകോപന സമിതി പഠിച്ചു നോക്കേണ്ടതാണ്. എന്തായാലും ഇന്ന് അദ്ദേഹം കൃത്യമായിട്ട് പി എം ശ്രീ അല്ല ഈ സർവശിക്ഷ സംബന്ധിച്ച് സമഗ്ര ശിക്ഷ സംബന്ധിച്ചുള്ള എല്ലാ കണക്കുകളും കൃത്യമായിട്ട് ഓരോ സംസ്ഥാനങ്ങൾക്ക് കൊടുത്തത് അണാപ്പൈ അനുസരിച്ച് കൃത്യമായി തന്നിട്ടുണ്ട്.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ.
ആ
ഇന്ന് ഇപ്പൊ നടത്തിയ പ്രസംഗത്തിൽ ധർമ്മേന്ദ്ര പ്രധാൻ പറയുന്നുണ്ട്, പി എം ശ്രീ അതായത് എൻ ഇ പി അനുസരിച്ച് മാത്രമേ പണം നൽകൂ എന്ന് പറഞ്ഞിരുന്നു, അത് അവർ അംഗീകരിച്ചു എന്ന് പറഞ്ഞിരുന്നു. ആ അംഗീകരിച്ചു എന്ന കാര്യം ഈ തീ ചർച്ചയ്ക്ക് മുൻപാണ്, എൽ ഡി എഫിലൊക്കെ ചർച്ച ചെയ്യുന്നതിന് മുൻപ് അംഗീകരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിനെക്കുറിച്ച് സാറിന് വല്ല ബോധ്യം ഉണ്ടായിരുന്നോ?
അല്ല, എൻ ഇ പി അംഗീകരിച്ചെന്നുള്ള അർത്ഥത്തിലല്ല അദ്ദേഹം പറഞ്ഞത്. ന്യൂ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് പി എം ശ്രീയിൽ അദ്ദേഹം പറഞ്ഞെങ്ങനെയാണ്, പി എം ശ്രീയിൽ ഒപ്പുവെക്കാൻ അവർ തീരുമാനിച്ചിരുന്നു, പിന്നീട് അവർ പുനഃപരിശോധന എന്ന് പറഞ്ഞു.
അങ്ങനെ അതെ ചെയ്ത് അങ്ങനെ തീരുമാനിച്ചു എന്ന് പറയുന്നത് അറിയാം.
അല്ല, സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണല്ലോ ആ ഒരു വിവാദം ഉണ്ടായത്. അതിനകത്ത് തർക്കമൊന്നുമില്ലല്ലോ. അദ്ദേഹം പറഞ്ഞതിൽ ആര്
അതായത് ഈ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നേരത്തെ ഇത് സർക്കാർ അംഗീകരിച്ചിരുന്നു, മന്ത്രിയോട് സമ്മതിച്ചിരുന്നു,
അല്ല, മന്ത്രിയോട് എന്താണ് സംഭവിച്ചത് എനിക്കറിയില്ല.
എഗ്രീഡ് എന്ന് പറയുന്നുണ്ട്. അത് ഇതെന്താണ് സാർ
അല്ല, മന്ത്രിയോടുള്ളത് എനിക്കറിയില്ല. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പി എം ശ്രീയിൽ ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്വാഭാവികമായിട്ടും അതായിരുന്നല്ലോ വിഷയം, അതാണല്ലോ വിഷയം.
സമ്മതിച്ചു? ആ ആ അത് കുറെ മുമ്പ് തന്നെ സമ്മതിച്ചു എന്ന് പറഞ്ഞ വാർത്തകളുണ്ടായിരുന്നു.
പി എം സിയിൽ പി എം സിയിൽ അതെ പി എം സിയിൽ ഒപ്പുവെക്കാൻ സമ്മതിച്ചതിന്റെ പശ്ചാത്തലത്തിലാണല്ലോ കേരളത്തിലൊരു സംവാദം നടന്നത്.
അതെ,
ആ സംവാദത്തിന്റെ പശ്ചാത്തലത്തിലല്ലേ നമ്മൾ തീരുമാനിച്ചത് ഒരു സമിതി വരട്ടെ, പുനഃപരിശോധിക്കട്ടെ, തൽക്കാലം ഇത് ഫ്രീസ് ചെയ്യട്ടെ എന്ന് തീരുമാനിച്ചത്.
ആ ഇതൊരു കോൺട്രവേഴ്സി വിഷയമുണ്ട് ചോദിക്കുക.
അപ്പൊ അതിനകത്ത് യാതൊരു
അതായത് ഒപ്പിട്ടത് വളരെ പെട്ടെന്നൊരു തീരുമാനമായിരുന്നു എന്നാണ് അന്ന് മന്ത്രി പറഞ്ഞത്. പക്ഷെ അതിന് മുൻപ് തന്നെ മന്ത്രി പോയി സമ്മതിച്ചു എന്നത് സ്ഥിരീകരിക്കുകയല്ലേ ഇപ്പോ?
അല്ലല്ല, മന്ത്രി അദ്ദേഹം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അദ്ദേഹം ഈ ഇല്ല ഒരു ഇല്ല ഒരു ഒരു ആ മന്ത്രിയുടെ മറുപടി ഞാൻ അവിടെ ഇരുന്ന് കേൾക്കുന്നല്ലേ, അതിലെ ഇതെന്തോന്ന് ഇത് വെറുതെ വളച്ചൊടിക്കുക ഇങ്ങനെ.
എഗ്രീഡ് കേരള ഗവൺമെന്റ്
അതായത് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് വളരെ വസ്തുതാപരമായി ശരിയാണ്. പി എം സിയുടെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീരുമാനിച്ചു. പക്ഷെ എൻ്റെ ലാർജർ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അതല്ല. അതായത് ഇതിനകത്തൊരു അധാർമികതയുണ്ട്. അതായത് നിങ്ങൾ ഈ പറയുന്ന സമഗ്ര ശിക്ഷ ലോഞ്ച് ചെയ്യുന്ന രണ്ടായിരത്തി പതിനെട്ടിലാണ് അറുപത് നാൽപ്പത് എന്നുള്ള റേഷ്യോയിൽ. അതിനുശേഷം രണ്ട് വർഷത്തിന് ശേഷവും പിന്നീട് രണ്ട് വർഷത്തിന് ശേഷം വന്ന സ്കീമുകളുമായിട്ട് കൂട്ടിയിണക്കുന്നതിൽ ഒരു അത് യഥാർത്ഥത്തിൽ കറക്റ്റല്ല. അത് നിയമപരമായിട്ട് ശരിയല്ല, ധാർമ്മികമായിട്ട് ശരിയല്ല. അത് പ്രതിപക്ഷത്തിന്റെ മൊത്തത്തിൽ ഈ പറയുന്ന പോലെ പിന്നോട്ട് തള്ളാൻ വേണ്ടിയിട്ടും ആ ഗവൺമെന്റുകളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സംഭവം. അവരതിന്റെ ഭാഗമായല്ലോ ആ കണക്കും വെച്ച് തന്നു. അപ്പൊ ഇനി അടുത്ത നിങ്ങൾ പോകേണ്ടത് കോൺഗ്രസ്സുകാരുടെ അടുത്താണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഈ മൂന്ന് സംസ്ഥാനങ്ങൾ ഇത്രയും ഭീമമായ സംഖ്യ കൈപ്പറ്റി എന്നുള്ള ചോദ്യം അവരോട് ചോദിക്കണം.
അല്ല, ഈ ചോദ്യം അതായത് മൂന്നും കൂടെ
എന്തുകൊണ്ടാണ് ഡി എം കെനോടും സി പി എമ്മിനോടും
ഏ
കൂട്ടിക്കൊടുക്കുന്നത് എന്തിനാ? അതിന് കൃത്യമായിട്ട് മറുപടി ഉണ്ടോ?
മാത്രം?
ഏത്
ഈ മൂന്ന് പദ്ധതിയും കൂടെ കൂട്ടിക്കൊടുക്കുന്നത് എന്തിനാണ്? അത് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഫണ്ട് തരാൻ.
യുക്തിഭദ്രമല്ല. യഥാർത്ഥത്തിൽ ഇന്ന് ധർമ്മേന്ദ്ര പ്രധാൻ നൽകിയ മറുപടിയിൽ യുക്തിരാഹിത്യമുണ്ട്. എന്താ കാരണം വെച്ചാൽ എൻ്റെ ചോദ്യം വളരെ കറക്റ്റാണ്. ഒരു കാലഘട്ടത്തിലും ഈ പറയുന്ന പോലെ ഒരു സ്കീം ലോഞ്ച് ചെയ്ത ശേഷം പിന്നീട് പല സ്കീമുകളും വരും. പക്ഷേ പിന്നീട് വരുന്ന സ്കീമുകളുമായിട്ട് ആദ്യം ലോഞ്ച് ചെയ്ത ഒരു സ്കീമിനെ കൂട്ടിയിണക്കുന്നതിൽ അധാർമികതയുണ്ട്, നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചത്. അത് തിരുത്തുക എന്നുള്ള സമീപനം സമീപനം അദ്ദേഹം സ്വീകരിക്കാൻ തയ്യാറല്ലെന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി എന്നുള്ളത്.
ഇതിനകത്ത് കൃത്യമായിട്ട് രാഷ്ട്രീയ വിവേചനം കൂടിയില്ല. കാരണം കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങൾക്കാണ് ഇത്തരത്തിൽ വലിയൊരു പ്രതിസന്ധി നേരിടുന്നത്.
ഈ മൂന്ന് സംസ്ഥാനങ്ങളെ കുറിച്ചും അദ്ദേഹം പറഞ്ഞപ്പോൾ മൂന്നിൻ്റെയും വ്യത്യസ്തമായ ഘടകങ്ങളാണ് പറഞ്ഞത്. അതായത് ഇപ്പോൾ തമിഴ്നാടിൻ്റെ അദ്ദേഹം ഭാഷാപരമായ ഒരു കാര്യം പറഞ്ഞു. വെസ്റ്റ് ബംഗാളിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ സമര സമഗ്ര ശിക്ഷയിലെ ഫണ്ട് ദുർവിനിയോഗം ചെയ്തെന്നാണ് പറഞ്ഞത്. അപ്പം ഇത് പക്ഷെ പൊതുവെ ഒരു പാറ്റേൺ ഉണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ ആ പാറ്റേണിനെ യഥാർത്ഥത്തിൽ ലംഘിച്ചത് കോൺഗ്രസ് ഗവൺമെന്റുകളാണ്. അതാണ് സംഭവം. ഓക്കെ, ശരി.
ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയാണ് ദില്ലിയിൽ മാധ്യമപ്രവർത്തകരെ കണ്ടത്. കേരളത്തിന് അവകാശപ്പെട്ട Samagra Shiksha Kerala S S K fund കോടിക്കണക്കിന് രൂപ കേന്ദ്ര സർക്കാർ തടഞ്ഞുവെച്ചതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് ഉന്നയിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച സമഗ്ര ശിക്ഷ അഭിയാൻ പദ്ധതി, അതിന്റെ ഭാഗമായി ലഭിക്കേണ്ട എസ് എസ് കെ ഫണ്ടാണ് കേന്ദ്രം ഇപ്പോൾ തടഞ്ഞുവെച്ചിരിക്കുന്നത്. അതാകട്ടെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം വന്ന പി എം ശ്രീ പദ്ധതിയുമായി അതിനെ ബന്ധപ്പെടുത്തി പി എം ശ്രീയിൽ ഒപ്പുവെച്ചില്ല എങ്കിൽ എസ് എസ് കെ ഫണ്ടും തരില്ല എന്ന നിബന്ധന മുന്നോട്ട് വെച്ചുകൊണ്ട് സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിക്കുന്നു. ഈ ഗൗരവമായ വിഷയം ഇന്ന് രാജ്യസഭയിൽ അവതരിപ്പിച്ചപ്പോഴാണ് ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമുള്ളത്. കോൺഗ്രസ് സംസ്ഥാനങ്ങൾ, കോൺഗ്രസ് സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കോടിക്കണക്കിന് രൂപ വാങ്ങിച്ചല്ലോ, പ്രതിപക്ഷ സംസ്ഥാന